ഇടയാർ ഗ്രാമീണ വായനശാലയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച സ്പോർട്സ് കോംപ്ലക്സ് നാടിന് സമർപ്പിച്ചു. വായനശാല president M C Jose floodlit stadium നാടിനായി തുറന്നു നൽകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇടയാർ ഗ്രാമീണ വായനശാല സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന ചടങ്ങിൽ വായനശാല president M C Jose floodlit stadium നാടിനായി തുറന്നുകൊടുത്തു.
ഇന്നാട്ടിലെ കായിക പ്രേ- പ്രേമികളുടെ താല്പര്യത്തിന്റെ പേരിൽ നമ്മൾ ഈ സ്റ്റേഡിയം പണി പൂർത്തിയാക്കിയിട്ട് ഇത് നീട്ടിക്കൊണ്ട് പോകുന്നത് താമസം വരുന്നതുകൊണ്ട് നമ്മൾ താൽക്കാലികമായി ഇവിടുത്തെ ആ, കുട്ടികൾക്കും മുതിർന്നവർക്കും കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുറന്നു കൊടുക്കുകയാണ്.
വായനശാലയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ നിർമ്മിച്ച സ്പോർട്സ് കോംപ്ലക്സ് നാടിനായി സമർപ്പിച്ചതോടെ കായിക പ്രേമികളുടെ ചിരകാല അഭിലാഷമാണ് പൂർത്തിയാകുന്നത്. ഡീമോൺസ് കോട്ടയവും എസ് ബി കോളേജ് ചങ്ങനാശ്ശേരിയും തമ്മിൽ നടന്ന സൗഹൃദ മത്സരത്തിൽ അഞ്ച് രണ്ട് എന്ന ക്രമത്തിൽ ഡീമോൺസ് കോട്ടയം വിജയികളായി. വിജയികൾക്കുള്ള ട്രോഫികൾ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. വായനശാല secretary P N Sahadevan, Muvattupuzha taluk library council അംഗം വി എൻ രാമൻ, വായനശാല ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.